രാഹുൽ ഉയർത്തിവിടുന്ന, ഈ രാജ്യത്തിനെതിരെ ഉയർത്തിവിടുന്ന ഭീഷണി അത് കൃത്യമായി ചർച്ച ചെയ്ത് പോകേണ്ടതുണ്ട്. അതിലേക്കാണ് വരുന്നത്. അഡ്വക്കേറ്റ് വി പി ശ്രീപത്മനാഭൻ, ഒരു യുക്തിയുമില്ലാത്ത, നിയമപരമായി നിലനിൽക്കാത്ത ആരോപണങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി രാഹുൽ പടച്ചുവിടാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായി. നമ്മൾ ഏതാണ്ട് ഒരു രണ്ടായിരത്തി പതിനാല് മുതൽ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ വോട്ട് ചോരി എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ നടത്തുന്ന യാത്ര, അത് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപായി നടത്തിയ ഭാരത് ജോഡോ യാത്ര പോലെയല്ല എന്നുള്ള വളരെ കൃത്യമായ നിരീക്ഷണങ്ങൾ പുറത്തു വരികയാണ്. ഈ ഭാരത് ജോഡോ യാത്ര നടത്തിയിട്ടും പത്ത് ശതമാനം വോട്ട് മാത്രമാണ് ഈ രാജ്യത്ത് നിന്നും രാഹുലിന്റെ പാർട്ടിക്ക് സമാഹരിക്കാനായത്. അപ്പോൾ ജനാധിപത്യപരമായ രീതിയിൽ തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വരാൻ കഴിയില്ല എത്ത എന്ന ഉത്തമബോധ്യം രാഹുലിനുണ്ട്, കോൺഗ്രസിനുണ്ട്. അപ്പോൾ ചില നെറുകെട്ട മാർഗങ്ങളിലൂടെ ഈ രാജ്യത്ത് അസ്ഥിരത സൃഷ്ടിക്കുകയും അതിലൂടെ രാഷ്ട്രീയ ലാഭം കൊയ്യാനും രാഹുൽ ശ്രമിക്കുന്നു എന്ന ആരോപണം വലിയ തോതിൽ ശക്തിപ്പെടുകയാണ്. ഒരു ബംഗ്ലാദേശ് മോഡൽ അട്ടിമറിക്ക് ഇത്തരത്തിൽ ചില വിദേശ ശക്തികളെ വിദേശ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് രാഹുൽ ഈ രാജ്യത്തെ അപകടത്തിലേക്ക് നയിക്കുന്നു എന്ന വലിയ ആരോപണം ഉയർന്നു വരികയാണ്. അങ്ങയുടെ നിരീക്ഷണം എന്താണ്?
അല്ല, ഞാൻ ആദ്യം ഒരു കാര്യം പറയട്ടെ. ഈ വയനാട് ഉപതെരഞ്ഞെടുപ്പ് നടന്നു. ഈ വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിക്കെതിരെ എലക്ഷൻ പെറ്റീഷൻ ഉണ്ട്. ആരാ ഫയൽ ചെയ്തറിയോ? ബി ജെ പിയുടെ തോറ്റു മൂന്നാം സ്ഥാനത്തെത്തിയ സ്ഥാനാർത്ഥി നവ്യ ഹരിദാസ്.
യെസ്.
ഞാനിങ്ങനെ പരിശോധിച്ചപ്പോഴാണ് കൗതുകകരമായ ഒരു കാര്യം കണ്ടത്. ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് മൂന്നാം സ്ഥാനത്തെത്തിയ ഒരാൾ തെരഞ്ഞെടുപ്പ് പെറ്റീഷൻ കൊടുക്കുന്നത്. ഇന്ന് വരെ അങ്ങനെ കൊടുത്തിട്ടില്ല അല്ലേ? The first time a candidate who was relegated to third position has filed an election petition. ഞാൻ ചോദിക്കട്ടെ, അത്ര പോലും സാമർത്ഥ്യം ഈ കെ മുരളീധരൻ ഇല്ലാണ്ട് പോയല്ലോ. അയാൾ മൂന്നാം സ്ഥാനത്താണല്ലോ എൺപത്തിനാലായിരം വോട്ടിന്. സുനിൽ കുമാറോ ഫയൽ ചെയ്തില്ല. ഈ Rahul Gandhi യുടെ ആളാണല്ലോ ഈ കെ മുരളീധരൻ. തൃശ്ശൂരിൽ കള്ളവോട്ടുണ്ടെന്നാണ് പറയുന്നത്. ബൂത്ത് അടിസ്ഥാനത്തിൽ വെരിഫൈ ചെയ്ത് അതിനെതിരെ ഒരു തെരഞ്ഞെടുപ്പ് പെറ്റീഷൻ ഫയൽ ചെയ്യാൻ ഇയാളെ ആരാ തടഞ്ഞത്? ഇങ്ങോരെ ആരാ തടഞ്ഞത്? മൂന്നാം സ്ഥാനത്തെത്തിയ ഞങ്ങൾ വയനാട്ടിൽ പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ പ്രിയങ്കയ്ക്ക് നോട്ടീസ് അയച്ചു, ഫയലിൽ സ്വീകരിച്ച് നോട്ടീസ് അയച്ചു. ഇനി ഞാൻ താങ്കൾ പറഞ്ഞതിലേക്ക് വരാം. ഒരു അട്ടിമറി ഇന്ത്യയിൽ നടക്കാൻ പോകുന്നില്ല. ഇതൊന്നും ഇന്ത്യ രാജ്യത്ത് നടക്കാൻ പോകുന്നില്ല, അത് വേറെ വിഷയം. പിന്നെ ബീഹാറിലെ വോട്ട് അധികാര യാത്ര ഒരു സമ്പൂർണ്ണ പരാജയമാണ്. അതിന്റെ വീഡിയോ ക്ലിപ്പിംഗ്സ് വന്നു തുടങ്ങി, ആളില്ല. പിന്നെ കൗതുകകരമായ ഒരു കാര്യം, ഇങ്ങോട്ട് യാത്ര ചെയ്യുന്നത് പുർലിയ, സീതാമർഹി, കിഷൻഗഞ്ച്, അതായത് ഉത്തര ബീഹാറിലെയും കിഴക്കൻ ബീഹാറിലെയും തെക്കൻ ബീഹാറിലൂടെ മുസ്ലിം ജനസംഖ്യ പത്ത് ശതമാനത്തിന് മേലെയുള്ള സ്ഥലങ്ങളിലൂടെ മാത്രം. അതിന്റെ ഡെമോഗ്രാഫിക് മാപ്പ്, ജനസംഖ്യാ മാപ്പ് അടക്കമുള്ള ചിത്രങ്ങൾ ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ടു. അതായത് ഉത്തര ബീഹാറിലെ മുസ്ലിങ്ങൾ പത്ത് ശതമാനത്തിലുള്ള ജില്ലകളിലൂടെ യാത്ര ചെയ്ത് കിഴക്കൻ ബീഹാറിലെയും കിഷൻഗഞ്ച് മുതൽ താഴോട്ട് മുസ്ലിങ്ങൾ പത്ത് ശതമാനത്തിലധികമുള്ള പ്രദേശങ്ങളിലൂടെ യാത്ര ചെയ്യാണ്. ബീഹാറിന്റെ തലസ്ഥാനമായ പട്നയിൽ പോകുന്നില്ല. ആലോചിച്ച് നോക്കണം, പട്ന നഗരത്തിൽ is not going. പിന്നെ ബീഹാറിന്റെ ഒരു സാംസ്കാരിക തലസ്ഥാനമായ നളന്ദയിൽ പോകുന്നില്ല. ഇയാൾ അവിടെ ഒന്നും പോകുന്നില്ല. ഈ സെൻട്രൽ ബീഹാറിൽ പോകുന്നില്ല, വെസ്റ്റേൺ ബീഹാറിൽ പോകുന്നില്ല, എവിടെയും പോകുന്നില്ല. മുസ്ലിം ജനസംഖ്യ പത്ത് ശതമാനത്തിലധികമുള്ള സ്ഥലങ്ങളിൽ മാത്രം. എന്നിട്ട് പോയി പറയുന്നത് നിങ്ങളെയൊക്കെ മുസ്ലിങ്ങളുടെയൊക്കെ വോട്ട് എടുത്ത് കളയും, റേഷൻ കാർഡ് പേര് വെട്ടും, പാകിസ്ഥാനിൽ ബംഗ്ലാദേശിലേക്ക് പറഞ്ഞയക്കും, ഇതൊക്കെയാണ് പറയുന്നത്. എന്തോ ചെയ്യട്ടെ, അതിലാളൊന്നുമില്ല. ഈ യാത്ര കൊണ്ട് ഗുണത്തെക്കാൾ ദോഷമാ സംഭവിക്കാൻ പോകുന്നതെന്നാണ് അവിടുന്ന് കിട്ടുന്ന റിപ്പോർട്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, എനിക്ക് വളരെ ലളിതമായി പറയാനുള്ള ഒരു കാര്യമേ ഉള്ളൂ. നിങ്ങൾ പറഞ്ഞ കണക്കുകൾ തെറ്റാണ്. ഒന്ന്, നിങ്ങൾ ബാംഗ്ലൂർ സെൻട്രൽ കണക്ക് ഏഴ് ഒന്നല്ല നാല് നാലാണ്. രണ്ട്, ഏറ്റവും വലിയൊരു തമാശ, ബാംഗ്ലൂരിന് സെൻട്രലിൽ ഒരു പർട്ടിക്കുലർ ബിൽഡിങ്ങിൽ ഒരു മുറിയിൽ മുപ്പത്തഞ്ച് നാൽപ്പത് വോട്ടുണ്ടെന്ന് പറഞ്ഞു. ആ ബിൽഡിങ്ങിന്റെ ഉടമസ്ഥന്റെ പേര് ജയറാം റെഡ്ഡി. അദ്ദേഹം എൻ ഡി ടി വിയിൽ പരസ്യമായി വന്ന് പറഞ്ഞു, I am a Congress worker, ഞാനൊരു കോൺഗ്രസ് പ്രവർത്തകനാണ്. അപ്പോ ആരാ അപ്പം ഈ കള്ളവോട്ട് ചെയ്തത്, അല്ലെങ്കിൽ ആരാ വ്യാജ വോട്ട് സൃഷ്ടിച്ചത്? അത് ശരിയാണെങ്കിൽ, ആ ആരോപണം ശരിയാണെങ്കിൽ, ഞാനിപ്പോഴും വിശ്വസിക്കുന്നില്ല ആരോപണം ശരിയാണെന്ന്, കാരണം അത് തെളിയിക്കപ്പെടേണ്ട, കോടതി തെളിയിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. പക്ഷെ ആ ബിൽഡിങ്ങിന്റെ മുതലാളി ജയറാം റെഡ്ഡിയാണ് I am a Congress worker എന്ന് അയാൾ പരസ്യമായി ടി വി ചാനലിൽ വന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇതിന്റെയൊക്കെ കോൺട്രഡിക്ഷൻ ആണ് ഞാൻ കാണിക്കുന്നത്. ഇതൊക്കെ കോൺട്രഡിക് സെൽഫ് കോൺട്രഡിക്ടറിയാണ്. ഇവർ വലിയ കുഴപ്പത്തിൽ പോയി ചാടിയിരിക്കുകയാണ്. ഇത് ഒരു ഒരു തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ നിരവധി നിരവധി കേസുകളിലൂടെ, ഹൈക്കോടതി വിധികളിലൂടെ, സുപ്രീം കോടതി വിധികളിലൂടെ എന്താ ചെത്തി മിനുക്കിയ ഒരു തെരഞ്ഞെടുപ്പ് സംവിധാനമാണ് നമ്മുടേത്. അത് ഫുൾ പ്രൂഫ് ആണെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. ഒരിക്കലും അത് ഫുൾ പ്രൂഫ് ആണ്, ഹൺഡ്രഡ് പെർസെന്റ് കറക്റ്റ് ആണെന്ന് ഞാൻ പറയില്ല. അത് കറക്റ്റ് ചെയ്യേണ്ട ഉത്തരവാദിത്തം ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്കാണ്. ബി എൽ എമാർ നിയമിക്കപ്പെടുന്ന, ബൂത്ത് തല ഏജന്റുമാരെ നിയമിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കാണ് ഇത് കറക്റ്റ് ചെയ്യേണ്ട ഉത്തരവാദിത്തം. അതിനുവേണ്ട നിയമ നടപടികൾ മുന്നിട്ട് പരാതികൾ കൊടുക്കാനും വേണ്ടി വന്ന നിയമ നടപടികൾ ചെയ്യേണ്ടത് രാഷ്ട്രീയ പാർട്ടികളാണ്. ദൗർഭാഗ്യപരമായി എന്ന് പറയട്ടെ, ഇതൊന്നും ചെയ്യാതെ ഈ എല്ലാം കഴിഞ്ഞിട്ട് കുറെ ആരോപണങ്ങളുടെ കെട്ടഴിച്ചു വിട്ടിട്ട് നാട്ടിലെ സംവിധാനത്തെ തകർക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇത് അത്യന്തം ദോഷകരമാണ്. ആർക്ക്? ഇത് ചെയ്യുന്നവർക്ക്. Election Commission ഒരു ചുക്ക് സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾ എഴുതി വെച്ചോ, Election Commission ഒരു ചുക്ക് സംഭവിക്കില്ല. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിന് ഒരു ചുക്ക് സംഭവിക്കില്ല. ഇവർ കുഴിച്ച കുഴിയിൽ ഇവർ വീഴുന്നത് ഇപ്പൊ വീണ് തുടങ്ങി, ഓരോരുത്തർ ഓരോരുത്തരെ വീണ് തുടങ്ങി. ഇനിയും ഒരുപാട് ആൾക്കാർ വീഴും. അത് നമുക്ക് കാണാൻ സാധിക്കും.